അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ചെറുപയർ തിരക്കി പരിപ്പെടുത്തിട്ട് ഒരു പായസം ഉണ്ടാക്കി. പിന്നെ നമ്മൾ പ്രഥമൻ വെക്കുമ്പോൾ ഇതുപോലെ വെക്കണം, നല്ല ടേസ്റ്റായിരിക്കും. ചെറുപയർ നല്ലപോലെ വറുക്കുക, അതും പിന്നെ എല്ലാം ഒരുപോലെ വറന്ന് കിട്ടണം. എന്നിട്ടത് ഓഫാക്കിയിടുക. പിന്നെ നമ്മൾ ഒരു നിലത്ത് വെച്ചിട്ട് എവിടെ വെച്ചിട്ട് അതിനെ തരക്കിയെടുക്കുന്നത് അവിടെ നല്ലോണം വൃത്തിയായി തുടച്ചെടുക്കുക. എന്നിട്ട് ചെറുപയർ അവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു തുണി എടുത്തിട്ട് ഇതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പുറത്തേക്ക് ഉരുണ്ട് പോകുന്നതിനെ തെറിച്ച് പോകുന്നതിന് ചെയ്യുന്നതാണ്. ഇതുപോലെ ഒരു തുണി വെച്ച് കൊടുത്തിട്ട് പിന്നെ വേണം നമ്മൾ അതിൽ അമ്മിക്കുട്ടി വെച്ചിട്ട് മെല്ലെ തരക്കി എടുത്ത് കൊടുക്കാൻ. അമ്മിക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്രാവശ്യം അങ്ങോട്ട് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തോല് പൊളിഞ്ഞ് പരിപ്പ് കിട്ടിക്കോളും. നമ്മൾ ചെറുപയറും പരിപ്പ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വറുത്ത് വെക്കുന്നതിനാൽ എത്രയോ ടേസ്റ്റ് ഉണ്ടാവുക ഇതിനാണ്, ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഇതൊന്ന് പിന്നെ മുറത്തിലിട്ടിട്ട് നല്ലോണം ഇതിൻ്റെ തോലൊന്ന് പാറ്റിയിട്ട് എടുക്കുക. ചെറുപയർ എല്ലാം ഒരുപോലെ വറന്ന് വരണം. പിന്നെ ഒന്ന് വറന്നിട്ട് ഒന്ന് കരിഞ്ഞിട്ട് അങ്ങനെയൊന്നും ആയിപ്പോറ്. ഇനി ഇത് നല്ലോണം കൈയിട്ട് ഞാൻ ഒരു കുക്കറിൽ അടുപ്പത്ത് വെച്ചാണ്. കുക്കർ വിസിലൊന്നും ഇടുന്നില്ല. പിന്നെ ആദ്യം ഒന്ന് മെല്ലെ തിളപ്പിച്ചിട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് പിന്നെയും തിളപ്പിക്കുക. എന്നിട്ട് പിന്നെയും തീ ഓഫാക്കിയിടുക. പിന്നെ ഒരു 10 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെറുപയർ സൂപ്പറായിട്ട് വെന്ത് കിട്ടും. നമ്മൾ കുക്കറിലെല്ലാം വിസിൽ വെച്ച് അടിക്കുന്ന സമയത്ത് പിന്നെ കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിലെല്ലാം കയറി അവിടെ ഇവിടെയെല്ലാം അങ്ങനെ എന്താ പറയുക, ഇതെല്ലാം തെറിച്ചിട്ട് നാശമായി പോവും. കുക്കറിലാകുമ്പോൾ അങ്ങനെ വെന്ത് കഞ്ഞി പോലെ ആയിപ്പോവും. നമ്മളിപ്പോൾ ഇങ്ങനെ വേവിച്ച് കഴിയുമ്പോൾ നമ്മളാ പരിപ്പ് വെന്ത് ഉടയാണ്ട് തന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മളതിൻ്റെ അടുത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ അതിനെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യണ്ട, ഇതുപോലെ ചെയ്താൽ മതി. ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക, ഓഫാക്കിയിടുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക, ഓഫാക്കിയിടുക. പിന്നെ ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക, ഓഫാക്കിയിടുക. അങ്ങനെ ചെയ്താൽ മതി. അരമണിക്കൂർ കൊണ്ട് ചെറുപയർ നല്ലപോലെ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ സാധാ എന്താ ചെയ്യുന്നത് അതുപോലെ ശർക്കര ഉരുക്കിയിട്ട് വെക്കുക. അധികം വെള്ളം ഒഴിക്കാണ്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര കഴുകിയിട്ട് അരക്കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം അലിഞ്ഞു പോവും. അപ്പോൾ നമ്മളൊന്നെടുത്ത് തിളപ്പിച്ചാൽ മതി. ഞാനൊരു 3 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അത് വലിയ വെല്ലമാണ്, അതുകൊണ്ട് 3 ആണി വെല്ലം എടുത്തത്. അത് പിന്നെ കഴുകിയിട്ട് വെള്ളത്തിലവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്കിത് പകുതിയും വെള്ളത്തിൽ അലിഞ്ഞ് വരും.
പിന്നെ തേങ്ങാപ്പാൽ ഒരു 1.5 മുറി തേങ്ങന്റെ പാലാണ് എടുത്ത്. നമ്മൾ പ്രഥമനെല്ലാം വെക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ തന്നെ വേണം, എന്നാലേ ആ പായസത്തിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഒരു പാക്കറ്റ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റിൽ ഒരു പാക്കറ്റ് പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും വെല്ലവും രണ്ടും കൂടിയും ചേരൂല, അപ്പം പാൽ പിരിഞ്ഞ് കളയും. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് കൈവെക്കാണ്ട് ഇതിനൊന്ന് നമ്മൾ കുറുക്കിയെടുക്കണ്ടേ, ഒന്ന് കുറുക്കിയെടുക്കുക. അടി പിടിച്ച് പോകുമൊന്നുമില്ല. നമ്മൾ കൈവെക്കാണ്ട് ഇത്തിരി നേരം ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് കൗഗി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നിർബന്ധമാണല്ലോ പ്രഥമന്. പിന്നെ അതും ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇല്ല, കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളെ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ് ഏകദേശം പായസമായി കഴിഞ്ഞ് പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാലും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. നമ്മുടെ പ്രഥമൻ ഇവിടെ റെഡിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.